ജീവിതമെന്നൊരു തൂക്കുപാലം, ജീവികൾ നാമെല്ലാം സഞ്ചാരി.
നമസ്കാരം. സംഗീത ചക്രവർത്തി എന്നറിയപ്പെടുന്ന ജയവിജയ ഇരട്ട സഹോദരന്മാരിലെ സംഗീതജ്ഞരിലെ ജയൻ മാസ്റ്റർ കാലഗതിയെ പ്രാപിച്ചിരിക്കുന്നു. ഇന്നലെ രാവിലെയാണ് അദ്ദേഹം വിട പറഞ്ഞത്. ദീർഘകാലമായി അദ്ദേഹം വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ ക്ലേശിക്കുകയായിരുന്നു. പ്രശസ്ത ചലച്ചിത്ര താരം മനോജ് കെ ജയന്റെ അച്ഛനാണ് ജയൻ മാസ്റ്റർ. മലയാളി ഇന്നും മൂളി നടക്കുന്ന അനവധി അനവധി ഗാനങ്ങളുടെ സംഗീത സംവിധായകൻ കൂടിയാണ് ജയൻ മാസ്റ്റർ. യേശുദാസും ഒരുമിച്ച് അദ്ദേഹം ചെയ്തിട്ടുള്ള ഗാനങ്ങളെല്ലാം എക്കാലത്തും മലയാളിയുടെ ചുണ്ടിലും നെഞ്ചിലും ഇടം നേടിയ ഗാനങ്ങൾ തന്നെയായിരുന്നു. കോവിഡ് കാലത്ത് ജയൻ മാസ്റ്റർ ഏറ്റവും കൂടുതൽ ചിലവഴിച്ചത് പാലക്കാട് മുതലമടയിലെ സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ആശ്രമത്തിൽ തന്നെയായിരുന്നു. മുതലമട ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രഥമ മേൽനോട്ടക്കാരനായ സ്വാമി സുനിൽദാസിൻ്റെ കൂടെ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. സ്വാമി സുനിൽദാസിനോടൊപ്പമുള്ള അക്കാലയളവിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ ശ്രേഷ്ഠങ്ങളായ 108 കൃതികളാണ് ജയൻ മാസ്റ്റർ രൂപം നൽകിയത്. ജയൻ മാസ്റ്ററുടെ വിയോഗ വാർത്തയറിഞ്ഞ് മുതലമട ചാരിറ്റബിൾ ട്രസ്റ്റിലെ സ്വാമി സുനിൽദാസ് എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ക്രൈമിൻ്റെ ക്യാമറ സംഘം ജയൻ മാസ്റ്ററുടെ മകനായ മനോജ് കെ ജയൻ്റെ വീട്ടിലെത്തുമ്പോൾ സ്വാമി സുനിൽദാസ് അവിടെയുണ്ടായിരുന്നു. ദീർഘനാളത്തെ സ്നേഹബന്ധവും ആത്മബന്ധവുമുള്ള സംഗീതജ്ഞനായ ജയൻ മാസ്റ്ററുടെ ചേതനയറ്റ ശരീരത്തിനരികെ ഇരുന്നു കൊണ്ട് സ്വാമി സുനിൽദാസ് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. മൺമറഞ്ഞ ജയൻ മാസ്റ്ററെ കുറിച്ച് എന്തെങ്കിലും ഒരു സംഭവം ഈ സന്ദർഭത്തിൽ ഓർത്തെടുക്കാൻ സാധിക്കുമോ എന്ന ഞങ്ങളുടെ ചോദ്യത്തിന് ഒരു സംഭവമല്ല, 1000 സംഭവം ഓർക്കാൻ സാധിക്കും. പക്ഷേ ഈ അവസരത്തിൽ എനിക്കത് സംസാരിക്കുവാൻ സാധിക്കുന്നില്ല. എങ്കിലും നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വേദനയോടുകൂടി സ്വാമി സുനിൽദാസിൻ്റെ സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആശ്രമത്തിൽ ജയൻ മാസ്റ്റർ താമസിച്ച കാലത്തെ ചില കാര്യങ്ങൾ അദ്ദേഹം അനുസ്മരിക്കുകയുണ്ടായി. വളരെ വേദനയോടുകൂടി സ്വാമി സുനിൽദാസ് മൺമറഞ്ഞ മഹാഗായകനായ മഹാസംഗീതജ്ഞനായ ജയൻ മാസ്റ്ററെ കുറിച്ച് പറയുന്ന ചില വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നിമിഷത്തിൽ എങ്ങനെയായിരുന്നു?
അദ്ദേഹം ജയാവിജയൻ പത്മശ്രീ പറഞ്ഞത്, ഞാൻ മരിച്ചാലും എൻ്റെ ആത്മാവ് ശബരിമലയിലും ഗുരുവായൂരുണ്ടാകും. ശബരിമല ക്ഷേത്രം തുറക്കുമ്പോൾ അയ്യപ്പൻ്റെ അവിടെ ലക്ഷോപലക്ഷം ജനങ്ങൾ ശ്രീകോവിൽ നട തുറന്നു. അദ്ദേഹം ശ്രീകോവിൽ നട തുറക്കുമ്പോൾ ഞാൻ എപ്പോഴും ഉണ്ടാകും. അതാണ് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ബഹുമതി അയ്യപ്പശ്രീ. നമ്മുടെ രാഷ്ട്രം പത്മശ്രീ കൊടുത്ത് ആദരിച്ചെങ്കിലും അദ്ദേഹം പറയും, എൻ്റെ ജന്മത്തിലെ ഏറ്റവും വലുത് ശ്രീകോവിൽ നട തുറന്നു.
ലക്ഷോപലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ജയാവിജയന്മാരാണ് കർണാടക, ആന്ധ്ര, തമിഴ്നാട്ടിൽ അയ്യപ്പൻ്റെ കഥകൾ പറഞ്ഞ്, അയ്യപ്പൻ്റെ ഭക്തിഗാനങ്ങൾ പറഞ്ഞ് കേരളത്തിലേക്ക് കൊണ്ടുവന്ന ഒരുപാട് ഭക്തന്മാരിൽ ജയാവിജയന്മാർ വഹിച്ച പങ്ക് അമൂല്യമാണ്, അത് നിരക്കാത്തതാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ വലിയ പണ്ഡിതനായിരുന്നു, ഗോപാലൻ തന്ത്രി. അദ്ദേഹം ശിവഗിരി മഠത്തിലെ ശ്രീ നാരായണ ഗുരുവിൻ്റെ പ്രഥമ ശിഷ്യനായിരുന്നു. ദൈവദശകം ശ്രീ നാരായണ ഗുരുദേവൻ, ഭഗവാൻ ശ്രീ നാരായണ ഗുരുദേവൻ ആദ്യം പറഞ്ഞു കൊടുത്തത് ജയാവിജയന്മാരുടെ പിതാവായ ഗോപാലൻ തന്ത്രിക്കായി.
കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് സ്വാമിയുടെ കൂടെ അവിടെ ചെലവഴിക്കാൻ അദ്ദേഹം ഉണ്ട്.
എപ്പോഴും ഈ കോവിഡ് കാലം മുഴുവൻ 108 കൃതികൾ രചിച്ചിട്ടുണ്ട് ഗുരുദേവനെക്കുറിച്ച്. പിന്നെ 20 രാവിലെ എണീച്ചാൽ അയ്യപ്പ സുപ്രഭാതം, ഞങ്ങളിങ്ങനെ അന്നദാനം അവിടെ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ, പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ശ്രീകോവിൽ നട തുറക്കും.
ജീവിതമെന്നൊരു തൂക്കുപാലം, ജീവികൾ നാമെല്ലാം സഞ്ചാരി.